നാടിൻ്റെ ആഘോഷമാക്കി കാളികാവ് ചാഴിയോട് വാർഡിൽ രണ്ട് റോഡുകളുടെ ഉദ്ഘാടനം നടന്നു. ആനവരി ഈശ്വരൻപടി road A P Anilkumar M L എയും സ്കൂൾ കുന്ന റോഡ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജിമോളും ഉദ്ഘാടനം ചെയ്തു.
രണ്ട് പദ്ധതികളിലായി എഴുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് രണ്ട് റോഡുകളും ആധുനിക രീതിയിൽ നവീകരിച്ചത്. വീതി കുറഞ്ഞതും യാത്രാ ദുരിതവും ഏറെ അനുഭവപ്പെട്ടിരുന്ന ഈ രണ്ട് റോഡുകളും ward member V P A നാസറിന്റെ ശ്രമഫലമാണ് നവീകരിക്കാനായത്. നാട്ടുകാർ ബാൻഡ് വാദ്യങ്ങളോടെയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ വി പി എ നാസർ അധ്യക്ഷത വഹിച്ചു. Block vice president A P Naseema Begum, ward മെമ്പർമാരായ N Moosa, vice president K Subaida, P Laila, V Imbichi B V, പൊതുപ്രവർത്തകരായ V P Badar Duja, K T Asainar, K T Rasheed, M Sharafuddin, P Rasheeda തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.